സഹാബാക്കളിൽ നിന്നിട്ടൊരു വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനിൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ ശേഷം അവരോട് സക്കാത്ത് വാങ്ങാൻ വേണ്ടി അയച്ചു. ഇവർ പോകുന്നു എന്ന വാർത്ത അവർ കേട്ടു. കേട്ടപ്പോൾ അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ആദ്യമായിട്ട് സക്കാത്ത് ശേഖരിക്കാൻ വരുന്ന വരവല്ലേ, അത് അവരെ സ്വീകരിക്കട്ടെ എന്ന സന്തോഷത്തോടു കൂടിയാണ് അവരിറങ്ങിയത്. തഅലീമിന് വേണ്ടി എന്ന് തന്നെ ഇബ്നു കസീർ പറയുന്ന കാണാം. അങ്ങനെ ഇറങ്ങി അവർ വരുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഇയാൾ മനസ്സിലാക്കി അയാളെ കൊല്ലാനാണ് വരുന്നത്, അവർ ശരിക്കും ഇസ്ലാമിൽ പ്രവേശിക്കാത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ സക്കാത്തിന് വേണ്ടി വരുന്ന വാർത്ത കേട്ടത് കാരണത്താൽ അവർ പുറപ്പെട്ടത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് മനസ്സിലാക്കി മൂപ്പര് മടങ്ങിക്കളഞ്ഞു മദീനത്തേക്ക്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വാർത്ത കൊടുത്തു, അവർ പുറപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ടു, ഞാൻ അവര് എന്നെ കൊല്ലാൻ വേണ്ടി വരികയാണ്, സക്കാത്ത് അവര് വിലങ്ങിയവരാണ്, തടഞ്ഞവരാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന് വളരെ പ്രയാസമുണ്ടായി, വളരെ ദേഷ്യപ്പെട്ടു, വളരെ കോപിച്ചു. ഇവിടെ ജഹാലത്താണ് സംഭവിച്ചത്. അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്, ആ സഹാബി തെറ്റിദ്ധരിച്ചതാണ്. അവര് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം ളുഹ്ർ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആര് അവര് അവിടുന്ന് ഇയാൾ മടങ്ങിപ്പോയി എന്നുള്ള വാർത്തയും ബനൂ മുസ്തലഖാരുടെ അടുക്കലേക്ക് വന്നില്ല എന്നുള്ള വാർത്തയും അവർ കിട്ടിയതോടുകൂടി അവരവിടുന്ന് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി വന്നു അവരുടെ സക്കാത്തുമായി. എന്നിട്ട് മദീനത്തെ പള്ളിയിലേക്ക് എത്തുമ്പോൾ ളുഹ്ർ നമസ്കാര സമയം. ളുഹ്ർ നമസ്കാര സമയത്ത് അവർ പ്രവേശിച്ചു. ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ ശേഷം റസൂലുള്ളാഹിന്റെ മുമ്പിൽ അടിയായി നിന്നു. എന്നിട്ട് ചർച്ചകൾ ചെയ്തു, ഈ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു, റസൂലെ സംഭവിച്ചത് ഇന്നതാണെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിക്കാൻ വേണ്ടി ടൈം എടുത്ത് നോക്കൂ, ടൈം എടുത്തു. ഏതുവരെ? അസർ ബാങ്ക് വിളിക്കാൻ ബിലാൽ ഇറങ്ങി വരുന്നത് വരെ ചർച്ചയിലാണ്. അസർ ബാങ്ക് വിളിക്കാൻ ബിലാൽ രണ്ടാമത് ഇറങ്ങുന്നത് വരെ, ളുഹ്ർ നിസ്കരിച്ചിട്ട് അസർ വരെ ഈ വിഷയത്തിൽ ചർച്ചയാണ്. കാരണം അടുത്ത് റിപ്പബ്ലിക്കാക്കിയ നാട്ടിൽ നിന്നിട്ട് വന്ന വിഭാഗമാണവർ. അവരുടെ വഹി വരാതൊന്നും പറയാൻ പറ്റില്ല റസൂലുള്ളാഹിക്ക്. റസൂലുള്ളാഹിന്റെ അടുക്കൽ വഹി വരാതെ റസൂലുള്ളാഹിനെ പോക്കറ്റൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി ചർച്ച ചെയ്യാണ്. അവർ പല നിലക്കും വിവരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വിവരിച്ചു കൊടുത്ത ബിലാൽ ഇങ്ങനെ ബാങ്ക് വിളിക്കാൻ ഇറങ്ങി വരുമ്പോൾ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഈ ളുഹർ മുതൽ അസർ വരെ ചർച്ച ചെയ്തിട്ട് റിസൾട്ടിലേക്ക് എത്താൻ പറ്റാത്തതായ വിഷയത്തിന് അറുതി വരുത്താൻ വേണ്ടി ഇൻജാഅകും ഫാസിഖും ബിനബ, ഒരു ഫാസിഖ് നിങ്ങൾക്കൊരു വാർത്തയുമായി വന്നാൽ ഫതബയ്യനു, നിങ്ങൾ അത് ശരിയോ തെറ്റോ എന്ന് ഉറപ്പാക്കണം. എന്തിന്? അൻതുസീബു ഖൗമൻ ബിജഹാല, അറിവില്ലാത്തത് കാരണത്താൽ അദ്ദേഹം പറഞ്ഞു വിട്ടതായ വാർത്തയിലൂടെ പലരും പലതും കാട്ടാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, പലതും പലതും കാട്ടാൻ സാധ്യതയുണ്ട്. ആ വാക്കിനെ ആസ്പദമാക്കി, ആ വാർത്തയെ ആസ്പദമാക്കി പിന്നെ അദ്ദേഹം എന്തു ചെയ്യും? അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പലതും വേണ്ടാതെ വെക്കും. ചിലപ്പോൾ വിസ ക്യാൻസലാക്കി പോകാൻ വെക്കും. എന്തോ വാർത്ത കേട്ടു, അത് കാരണത്താൽ വിസ ക്യാൻസലാക്കി, ആവശ്യമില്ലായിരുന്നു ക്യാൻസലാക്കേണ്ട, വാർത്ത തെറ്റായിരുന്നു. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് അങ്ങനെ പലരും ഒരു വാർത്ത കേട്ടാൽ ആ വാർത്ത ശരിയോ തെറ്റോ എന്ന് ഉറപ്പാക്കാതെ എന്ത് ചെയ്യരുത്, പരസ്യപ്പെടുത്തരുത്. വാട്സപ്പും അതുപോലെ തന്നെ ട്വിറ്ററും പിന്നെ എന്തൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കൂടെയുള്ള യന്ത്രങ്ങൾ, അതിലൂടെ ഇപ്പോൾ ഇങ്ങനെ എന്ത് വന്നാലും ഇങ്ങനെ വിടന്നെ വിടന്നെ വിടന്നെ, ചിന്തിക്കുന്നതിന് മുമ്പ്, ഓർക്കുന്നതിന് മുമ്പ്, വായിക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് ഉറപ്പാക്കൂല. എത്ര എത്ര വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ പച്ചക്കള്ളം പ്രചരിക്കപ്പെടുന്നത്. ഉടനെ തന്നെ അതിങ്ങനെ പോകുന്നു. സുബ്ഹാനല്ലാഹ്, വ്യാപകമാകുന്നു. യക്ദിബുൽ കദിബത തബ്ലുഗുൽ ആഫാഖ്. ഖിയാമത്ത് അടയാളമായിട്ട് റസൂൽ പറയുന്നു, ഒരു കള്ളം പറയും, അപ്പടി തന്നെ ലോകവ്യാപകമാകും, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ വ്യാപകമാകും. അങ്ങനെയുള്ള കാലഘട്ടമാണ് ഖിയാമത്ത് നാളായി കഴിയുമ്പോൾ സംഭവിക്കുക. ഇപ്പോൾ നമുക്ക് തോന്നുന്നു റസൂലുള്ള പണ്ട് പറഞ്ഞ ആ ആഫാഖിലേക്ക് വ്യാപകമാകുന്നത് ആ കാലഘട്ടത്തിലുള്ള യന്ത്രങ്ങളിലൂടെയായിരിക്കാം. ഇപ്പോൾ നമുക്ക് പണ്ടൊക്കെ പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലാണ് ഒരാൾ കളവ് പറയുന്നതെങ്കിൽ ആ കളവ് മദീന വ്യാപകമാവണമെങ്കിൽ കളവ് പോട്ടെ, സത്യം തന്നെയാകുന്ന ഖിബില മാറിയ വാർത്ത. ഇന്ന് ളുഹുർക്ക് ഖിബില മാറി ഖുബാ പള്ളിയിൽ നമസ്കരിച്ചത് പിറ്റേ ദിവസം ഫജ്റിനാണ്. പിറ്റേ ദിവസം ഫജ്റിനാണ് ഖുബ. 3 കിലോമീറ്റർ അകലെയുള്ള ഖുബാ പള്ളിയിൽ ഫജ്ർ നമസ്കാര സമയത്താണ് ഖിബില മാറുന്നത്. മനസ്സിലായില്ലേ? വാർത്ത എത്താനുള്ള ടൈം കണ്ടില്ലേ? ഇപ്പോൾ അതില്ല. ഇപ്പോൾ അതേ സമയത്ത് ഇവിടുന്ന് ഇപ്പൊ കളവ് പറഞ്ഞ അമേരിക്കയിലേക്ക് എത്തി, ഇന്ത്യയിലേക്ക് എത്തി, ചൈനയിലേക്ക് എത്തി. അങ്ങനെയാണ് തബ്ലുഗുൽ ആഫാഖ്. ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. നിങ്ങൾ ആ വാക്കിനെ അടിസ്ഥാനമാക്കിയിട്ട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഖേദിക്കേണ്ടി വരും ആ വാർത്ത ശരിയല്ലെങ്കിൽ. അപ്പോൾ വാർത്ത ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കണമെന്നല്ലാതെ വാർത്ത ശരിയാണെങ്കിൽ തള്ളണമെന്ന് അള്ളാഹു പറയുന്നില്ല. ഒരാളായിരുന്നാലും ആ ആള് കൊണ്ടുവരുന്ന വാർത്ത അത് ഹദീസാവട്ടെ, അത് മറ്റു വാർത്തകളാവട്ടെ, അവകളെ നമുക്ക് അംഗീകരിക്കാം. ആ വാർത്ത ശരിയാണെന്ന് ഉറപ്പാക്കി കഴിഞ്ഞ ശേഷം. ഇതും ആ പാഠം പഠിക്കാനുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ മജ്ഹൂലായ വ്യക്തിയിൽ നിന്നിട്ട് ഹദീസ് തള്ളപ്പെടേണ്ടതാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാരെടുത്തതായ നിഗമനവും അതേ തത്വത്തിൽ മനസ്സിലാക്കപ്പെട്ട ഭാഗമാണ്. മജ്ഹൂലായ വ്യക്തിയിൽ നിന്നിട്ട് വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അതും തള്ളപ്പെടേണ്ടതാണ്. കാരണം അദ്ദേഹം ഫാസിഖാവാൻ സാധ്യതയുണ്ട്, ഫാസിഖിൽ നിന്നിട്ട് കളവ് വരാൻ സാധ്യതയുണ്ട് എന്നത് കാരണത്താലാണ്. ഇതൊക്കെ നാം പലപ്പോഴും വലിയ അത്ഭുതത്തോടുകൂടി അത്ഭുതയുക്തിയോടുകൂടി ചോദിക്കപ്പെടും. എന്തേ നിങ്ങൾ പ്രചരിപ്പിച്ചതായ കടലാസിൽ മദീന മസ്ജിദുന്നബവിയിൽ 40 വഖ്ത് നമസ്കാരം എന്ന ഹദീസിനെ നിങ്ങൾ എന്തിന് തള്ളിപ്പറയുന്നു എന്ന് ചോദിക്കപ്പെടും. നമ്മുടെ ക്ലാസ് കൊണ്ടും നാം ഇവിടെ വിതരണം ചെയ്യുന്നതായ കടലാസ് കൊണ്ടും ഉദ്ദേശിക്കപ്പെടുന്നത് സലഫുസ്സാലിഹീങ്ങളായ സഹാബാക്കളും താബിഈങ്ങളും താബിഈങ്ങളും എങ്ങനെയാണ് ഹദീസിനെ കണ്ടിരുന്നത് അതുപോലെ കഴിവിന്റെ പരമാവധി കാണുവാനും അതുപോലെ പ്രചരിപ്പിക്കാനും വേണ്ടിയാണ്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഫളായിലുൽ അഅമാൽ ഉൾക്കൊള്ളിച്ചൂടെ എന്നോ അല്ലെങ്കിൽ എന്തേ അതുകൊണ്ട് അമൽ ചെയ്തൂടെ എന്നോ ചോദിക്കാൻ അവിടെ ചോദിക്കുന്നൊരു പ്രസക്തിയില്ല.
സലഫുസ്സാലിഹിന്റെ നിഗമനമാണ് ഹദീസ് ലഈഫാണെങ്കിൽ അതുകൊണ്ട് അമൽ ചെയ്യാൻ പാടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പുസ്തകത്തിലോ നാം പ്രസിദ്ധീകരിക്കുന്നതായ ലഘുലേഖകളിലോ ഉൾക്കൊള്ളിക്കാതിരിക്കേണ്ടതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന ഉറപ്പോടുകൂടി പറഞ്ഞോ ഇല്ലേ എന്ന സംശയമുള്ള കാര്യത്തെ കൊണ്ട് നാം ചെയ്യുകയാണെങ്കിൽ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, കരുതിക്കൂട്ടി ഒരാള് റസൂലുള്ളാഹി പറയാത്തതിനെ പറഞ്ഞു എന്നോ ചെയ്യാത്തതിനെ ചെയ്തു എന്നോ റസൂലിലേക്ക് ചേർത്ത് പറഞ്ഞാൽ അവന്റെ പാർപ്പിടം നരകമാണെന്ന് ഉറപ്പാക്കിക്കൊള്ളട്ടെ. ഈ ഹദീസ് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് ഈ ഹദീസ് മുത്തവാത്തിറാണ്. ഖുർആൻ കഴിഞ്ഞാൽ തൊട്ടു നിൽക്കുന്ന നമ്മുടെ മാനദണ്ഡമായി അംഗീകരിക്കേണ്ടതായ ഭാഗങ്ങളിൽപ്പെട്ടതാണ്, പ്രമാണങ്ങളിൽപ്പെട്ടതാണ് ഈ ഹദീസ്. ഏത്? മുത്തവാത്തിറായ ഹദീസ്. അങ്ങനെയുള്ള മുത്തവാത്തിറായ ഹദീസിൽ നരകപ്പുള്ളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ആളാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ചേർത്ത് പറയാൻ പറ്റാത്തതായ ലഈഫാണെന്നോ അല്ലെങ്കിൽ മൗദൂ ആണെന്നോ പറയപ്പെടുന്നതായ ഹദീസുകളെ ഉറപ്പിച്ചങ്ങട്ട് പറഞ്ഞ ചേർത്ത് പറയുക എന്നത്. ലൈഫിന്റെ കാരണങ്ങൾ നോക്കുക. നോക്കിയിട്ട് ഇനി ലൈഫ് വളരെ ശക്തിയായ നക്കാറത്തില്ല, പച്ചക്കള്ളം പറയുന്ന ആളതിലില്ല. അപ്പൊ വേറെ ചെറിയ ചില്ലറ കാരണത്തിൽ കാന വാഹിമൻ സദൂഖുൻ യഹിമു എന്ന ചില്ലറ കാരണത്തിലൂടെയാണ് ആ ഹദീസിനെ അംഗീകരിക്കപ്പെടാത്തത് എങ്കിൽ അത് കൊണ്ട് അമൽ ചെയ്യുകയാണെങ്കിൽ തന്നെ പണ്ഡിതന്മാർ പറയുന്നത് റസൂല് പറഞ്ഞു എന്ന നിഗമനത്തിലല്ല, അല്ലാത്ത രൂപത്തിൽ ഫളായിൽ അമാലിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറഞ്ഞവരുണ്ട്. അതില്ല എന്നോ അതിനെ അറിയാ രൂപം നടിക്കുകയോ ചെയ്യല്ല ഞാൻ. അങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ വാക്കുകളും നാം വായിച്ച ഭാഗങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ തുർമുദി ഹദീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ തുർമുദി ഹദീസ് വേണ്ടാന്ന് വെച്ചു റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം അംഗീകരിച്ചത് എന്താണെന്നറിയാമോ? ഹസനാക്കി മാറ്റിയത് വേറൊരു ഹദീസിനെയാണ്. 40 ദിവസം എന്ന ഒരു ഹദീസിനെ ഹസനാക്കി. 40 ഒക്ത് എന്നുള്ളതല്ല, 40 ദിവസം എന്നുള്ള 40 ദിവസം ഒരാള് ഇമാമോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി ഒരാള് തുടർച്ചയായിട്ട് 40 ദിവസം നമസ്കരിച്ചാൽ അദ്ദേഹത്തിന് ബറാഅത്തും മിനൻ നിഫാഖ്, അദ്ദേഹത്തിന് ബറാഅത്തും മിനൻ നാർ, നരകമോചനം ലഭിക്കും, കാപ്പട്യമോചനം ലഭിക്കും എന്ന ഹദീസിനെ തുർമുദി ഹസനാക്കിയിട്ടുണ്ട്. അതേസമയത്ത് അഹ്മദ് ഹംബൽ റിപ്പോർട്ട് ചെയ്തതായ ഈ അഹ്മദ് ഹംബലിന്റെ മുസ്നദിൽ 40,000-ത്തോളം 35,000-ൽ കൂടുതൽ ഹദീസ് ഉണ്ടെന്നാണ്. ആരുടെ? ഇമാം അഹ്മദ് ഹംബലിന്റെ മുസ്നദിൽ. ആ ഹദീസുകളെല്ലാം എന്തല്ല, സഹിയല്ല. ധാരാളം സഹിയുണ്ട്, ചില ഹദീസുകൾ ലൈഫുണ്ട്, ചിലത് മൗദൂഉം ഉണ്ട് ഇമാം അഹ്മദ് ഹംബലിന്റെ ഗ്രന്ഥത്തിൽ. അത് അവരൊക്കെ ഹദീസ് ഗ്രന്ഥത്തിൽ അങ്ങനെയുള്ളതായ ഹദീസുകളെ എടുത്തു വെക്കാൻ കാരണം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം അവർ ജീവിക്കുന്ന യുഗം എന്നൊക്കെ പറഞ്ഞാൽ പണ്ഡിതന്മാരുടെ ലോകമാണ്, ഹദീസ് ക്രോഡീകരിക്കുന്നവരുടെ ലോകമാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹദീസിന്റെ റിപ്പോർട്ടർമാരെ കണ്ടാൽ അവർക്ക് വിധി പറയാൻ പറ്റും പലർക്കും, എന്ത് അത് ലൈഫാണോ സഹിഹാണോ എന്ന്. എന്നതുകൊണ്ട് തന്നെ എൽമ് മറച്ചു വെക്കൽ വരും. അത്തരം കാര്യങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ ജനങ്ങൾ അപകടത്തിൽ പെട്ടു പോകാതിരിക്കുക. സുയൂത്തി ഇമാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അല്ല ആലി മസ്റൂഅ ബിൽ ഹദീസിൽ മൗദൂ ആയ ഹദീസുകളെ കുറിച്ചുള്ളതായ ഒരു മുത്ത് പോലോത്തതായ ഒരു മാല അദ്ദേഹം ഒരു രണ്ട് വാള്യത്തിലൂടെ, അത് ഒരു വാള്യവുമാവാം, രണ്ട് വാള്യം എൻ്റെ അടുക്കലുള്ളതാണ്, രണ്ട് വാള്യത്തിലൂടെ അദ്ദേഹം വെറും ലൈഫ് ഹദീസ് മാത്രം, ശേഷികെട്ട ഹദീസുകൾ മാത്രം, അഥവാ മൗദൂആയ ഹദീസുകൾ മാത്രം, അള്ളാഹുവിന്റെ റസൂലിലേക്ക് ചേർത്ത് പറയപ്പെടാൻ പറ്റാത്തതും ജനങ്ങൾ ചേർത്ത് പറഞ്ഞതുമായ ഹദീസുകൾ, അത് കള്ള ഹദീസുകളാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് അദ്ദേഹം പുസ്തകത്തിൽ ഉദ്ധരിച്ചത്. മനസ്സിലായില്ലേ സഹോദര സഹോദരിമാരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വന്നിട്ട് അവർ പറഞ്ഞ പദമാണ് നഊദു ബില്ലാഹി മിൻ സഖത്തില്ലാഹി വസഖത്തി റസൂലിഹി, അള്ളാഹുവിന്റെയും റസൂലിന്റെയും കോപത്തിൽ നിന്നിട്ട് ഞങ്ങൾ അള്ളാഹുവിനോട് കാവല ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കടന്നു വന്നത്. അങ്ങനെ അവര് റസൂലുള്ള കോപിച്ചു എന്ന് കണ്ടപ്പോൾ അവർ കൂറുമാറി എന്ന് തെറ്റിദ്ധരിച്ചത് കാരണത്താൽ കോപിച്ചത്. കണ്ടല്ലേ, അപകടത്തിൽ വന്നു പോകാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ റസൂൽ തന്നെ അത് ശരിയായിരിക്കുമെന്ന് തോന്നിപ്പോയത് കൊണ്ട് അവര് അവരുടെ മുഖം പകർച്ചയായി. അപ്പോൾ വന്നവർ പറയുകയാണ്, അള്ളാഹുവിന്റെ ദൂതരുടെ കോപത്തിൽ നിന്നിട്ട് ഞങ്ങൾ അള്ളാഹിനോട് കാവല ചോദിക്കുന്നു, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ഞങ്ങള് അദ്ദേഹത്തെ റസൂലുള്ളാഹിന്റെ പ്രതിനിധിയല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കാനും ആദരിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാട്ടിൽ നിന്നിട്ട് പുറപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിച്ച് ഓടിയതാണ് എന്ന്. ഈ വാർത്ത അവർ പറഞ്ഞത് ശരിയാണ്, ഈ പോയ വ്യക്തി പറഞ്ഞത് ശരിയല്ല എന്ന് ആര് പറഞ്ഞു? ഖുർആനിലൂടെ അള്ളാഹ് നമുക്ക് വിവരം തന്നു. അവിടെ എന്ത് സംഭവിച്ചതുകൊണ്ട്? ആയത്ത് ഇറങ്ങിയതുകൊണ്ട്. അതെ, അപ്പോൾ നാം ഇപ്പോൾ കേൾക്കാറുള്ള ഫേസ്ബുക്കിലാവട്ടെ മറ്റ് യന്ത്രങ്ങളിലാവട്ടെ മൊബൈലിൽ വരുന്നതായ അല്ലെങ്കിൽ നെറ്റിൽ കൂടി വരുന്നതായ വാർത്തകളൊക്കെ ഇതിനോട് കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കണം. എന്ത് നാം അത് ശരിയോ തെറ്റോ എന്ന് ഉറപ്പാക്കിയ ശേഷമല്ലാതെ ഒരു വാർത്തയും, ഈ വാർത്ത പോകട്ടെ, ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹദീസുകളും പ്രാർത്ഥനകളും, ഹദീസുകളും പ്രാർത്ഥനകളും, എത്രയെത്ര കള്ള ഹദീസുകൾ, എത്രയെത്ര കള്ള പ്രാർത്ഥനകൾ, റസൂൽ പഠിപ്പിക്കാത്ത, ഇസ്ലാമിലില്ലാത്ത, ചെല്ലാൻ പാടില്ലാത്ത പ്രാർത്ഥനകൾ. പ്രാർത്ഥനകൾ ഏതും നല്ലതാണെങ്കിൽ ചെല്ലാം, അതിന് ഹദീസ് തന്നെ വേണമെന്നില്ല. ഒരു പ്രാർത്ഥന അള്ളാഹിനോടുള്ളതായിരിക്കണം, നല്ലതായിരിക്കണം, അത് ചെല്ലാം. സിലത്തുർ റഹ്മിന് വിപരീതമാവുകയോ ഒരു മനുഷ്യന് ദ്രോഹമാവുകയോ അല്ലാത്തതും നല്ല കാര്യങ്ങൾ ചോദിക്കുന്നതുമായ ഏത് പ്രാർത്ഥനയും ആവാം. അതല്ല, നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. റസൂല് പറഞ്ഞു എന്ന പേരിൽ ഇല്ലാത്ത ധാരാളം വലിയ വലിയ പ്രാസൊപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ റസൂല് പറഞ്ഞു എന്ന് നെറ്റിൽ കാണാം. അതങ്ങനെ തന്നെ, ഓ നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല രസമുണ്ടല്ലോ വായിക്കാൻ, അപ്പം തന്നെ എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്ക് വിതരണം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഉദ്ദേശിക്കുന്ന നന്മയാണ്. അതാണ് അള്ളാഹു പറയുന്നത്. എന്ത്? ജഹാലത്ത് കാരണത്താൽ ചിലര് അതിനെ ആസ്പദമാക്കി ആ വാക്കിനെ, ആ വാർത്തയെ, ആ ഹദീസിനെ അല്ലെങ്കിൽ ആ പ്രാർത്ഥനകളെ ആസ്പദമാക്കി പറഞ്ഞ കളവിൽ ജനങ്ങൾ പെട്ടുപോകാതിരിക്കാൻ എന്ന് നമുക്ക് വിശദീകരിച്ച് മനസ്സിലാക്കാം ആയത്തിന്റെ അർത്ഥം. റസൂൽ പറയുന്നു, ഇന്ന ബൈന യദൈ സ്സാഅതി ലഅയ്യാമൻ യൻസിലു ഫീഹൽ ജഹ്ലു യുർഫഉ ഫീഹൽ ഇൽം, ജഹൽ ഇറങ്ങുകയും ഇൽമു ഉയരുകയും ചെയ്യുന്നതായ, ഇൽമിനെ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതായ കാലങ്ങൾ അവസാന കാലഘട്ടം വരുമ്പോൾ വരാൻ പോകുന്നുണ്ട്. വിജ്ഞാനത്തിനേക്കാളും പ്രാധാന്യം അറിവില്ലായ്മക്കാകുന്ന കാലം. അറിവില്ലായ്മ ഇങ്ങനെ പ്രചരിക്കുക, അറിവില്ലായ്മ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ പരക്കുക, എല്ലാവരും പറഞ്ഞു നടക്കുക, എല്ലാതും പ്രചരിപ്പിക്കുക. അതല്ലേ ഈ കാലഘട്ടം? അതെ.